വിട്ടോ വിട്ടോ.
പിന്നെ പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ ചേട്ടാ അതിലേ വന്നു, ഞാൻ ഇതിലേ വന്ന്, ശശിചേട്ടൻ ഇങ്ങോട്ട് വന്നു.
കണ്ണൂർ പറഞ്ഞ പുലി ഓടണം.
ആ പടക്കം പൊട്ടിച്ചപ്പോ ആ കാട് കിടന്ന് അങ്ങോട്ട് അനങ്ങി ഓടണ പോലെ. ഇനിയും വരും.
ഇപ്പൊ ആ പൊട്ടിച്ച കാരണം ആ പൊട്ടിച്ച കാരണം അവിടെ കയറി പോയിണ്ടാവും.
ദൈവമേ, ഈ കാട് വെട്ടിങ്ങ.
വഴിയൊക്കെ കാണിക്കണം മണത്തണതൊക്കെ
അപ്പൊ എല്ലാം കൂടി ഒരുമിച്ച് ഇപ്പൊ അങ്ങോട്ട് പോയിട്ടുണ്ട്.
കിടന്ന് കെട്ടി മറിഞ്ഞ സ്ഥലങ്ങളായിക്കോളാം അത്. അതെല്ലാം മണത്തി മണത്തി പോണുണ്ടോ?
ആ
ആ, അതിന് പേടിയുണ്ടാവും. ഒന്ന് പേടിപ്പിച്ച് കഴിഞ്ഞാൽ പോത്ത്.
വാങ്ങിക്കോന്നോ? ആ വാങ്ങിക്കടാ. ഞാൻ വന്നിട്ട് വാങ്ങിക്കാം, നീ അവിടെ വെയിറ്റ് ചെയ്യ്. ഒന്നിച്ചോ. എവിടെ? ഞാൻ ഇപ്പൊ ഇവിടെ നിന്ന് വരും.
താങ്ങി താങ്ങി നിന്നിട്ട്
ഫോറസ്റ്റാർ നേരെ ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ
ആ എന്നാ മേടിച്ചിട്ടോ.
ആ അല്ല, ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ആളെ എടുത്തിട്ടുണ്ട് ന്യൂസ് ചാനല്.
ചാനലാണ്.
ആൾ ന്യൂസിൽ കൊടുക്കണതാ ട്വന്റി ഫോറിലും. ഇവിടെ വീട്ടിൽ പോക്കാ. അടുത്ത ദിവസം പോക്കാണ്ട്.
കടിച്ചതിന്റെ
പട്ടിക്ക് മണം കിട്ടിയിട്ടുണ്ടാവും.
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും പുലി. ഇത് കൊണ്ടാണ് നിൽക്കുന്നുണ്ടാവും, പുലിയുടെ ഉണ്ടാവും.
ഇവർക്ക് മണം കിട്ടില്ല.
ആ, അതിന്റെ തീറ്റല്ല അത്. ഒരു പത്ത് മിനിറ്റ് മാറണ അതിന്റെ കൊണ്ടുപോയത്.
പുലി അങ്ങോട്ട് വന്നാലും കുമ്പാരെ കൂടി പിടിക്കാം. അഞ്ച് അഞ്ചു പത്ത് പട്ടിയുണ്ട്. ആ ഇതാ ഇതന്നെയാണോ? ആ സുരേഷ് അഞ്ച്. ആ സുരേഷ്. ആ ആ ഓക്കെ.
അവരുണ്ടാ സുച്ചേന്റെ അല്ലേ?
അവരല്ലേ
അത് ഫോട്ടോ
ചേട്ടാ?
പോയ വഴിയാണ് മനസ്സിലാവും.
അതെ, ഞാൻ വാട്സപ്പില് ഒരു ഫോട്ടോ ഇട്ടുണ്ട്. നിങ്ങളുടെ പശുക്കുട്ടിയാണോ നോക്കിയ puli പിടിച്ചേക്കണത്. ഇതിപ്പൊ പിടിച്ചോളൂ. ഞാൻ വാ- ഒരു ഫോട്ടോ ഇട്ടുണ്ട്, ചേട്ടൻ നോക്കി നോക്കെടുത്ത്.
ആരെങ്കിലും കണ്ടായിരുന്നാ?
ആ ചേട്ടൻ
ആരെ?
അതാ വെടി പൊട്ടിപ്പോ കാട് കിടന്ന് അനങ്ങി ഓടണം.
ശശി,
ആ, ഇതാ ഇതന്നെയാണോ? ആ, സുരേഷ് അഞ്ച്. ആ, ശരി. ആ ആ ഓക്കെ.
അവരല്ലേ? അവരല്ലേ
അത് ഫോട്ടോ
ചേട്ടാ?
പോയ വഴിയാണ് മനസ്സിലാവും.
അതെ, ഞാൻ വാട്സപ്പില് ഒരു ഫോട്ടോ ഇട്ടുണ്ട്. നിങ്ങളുടെ പശുക്കുട്ടിയാണോ നോക്കിയ puli പിടിച്ചേക്കണത്. ഇതിപ്പൊ പിടിച്ചോളൂ. ഞാൻ വാ- ഒരു ഫോട്ടോ ഇട്ടുണ്ട്, ചേട്ടൻ നോക്കി നോക്കെടുത്ത്.
ആരെങ്കിലും കണ്ടായിരുന്നാ?
ആ ചേട്ടൻ.
ആരെ?
അതാ വെടി പൊട്ടിപ്പോ കാട് കിടന്ന് അനങ്ങി ഓടണുണ്ട്.
ശശി,
അത്ര തന്നെ.
ദേ അതിലെ ഓടിപ്പോയി.
ചേട്ടനെ പറ്റി.
വിട്ടോ വിട്ടു നോക്കാം.